പ്രഭൂണാം പ്രഭവേ ശ്രീ വിദ്യാധിരാജായ നമഃ. ചൊല്ലി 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 ഇതില്ല. ഒരു ഗുരു, പല ഗുരുക്കൾ പാടില്ല, ഒരേ ഒരു ഗുരു. ദേവനാണെങ്കിൽ ഇഷ്ടദേവൻ ഒരു ഒരു ദേവനെ എടുക്കാവൂ, ഒരു ദേവനും ഒരു ഗുരു. എനിക്ക് മാധവസ്വാമി തിരുവടികളുണ്ട്, ചട്ടമ്പിസ്വാമി തിരുവടികളുണ്ട്, ശ്രീനാരായണ ഗുരുവുണ്ട്, അയ്യാ ഗുരുസ്വാമിയുണ്ട്. ഇവരൊക്കെ ഗുരുക്കന്മാരാണ്. എങ്കിലും ഒരു ഗുരുവെ നമുക്ക് സെലക്ട് ചെയ്യാം, ചൂസ് ചെയ്യാം. എൻ്റെ ഇഷ്ടഗുരു, അദ്ദേഹത്തിന് കാല് പിടിച്ചാലേ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അങ്ങനെ ഓരോരുത്തരും ശപഥമെടുത്ത് ഒരു ഗുരുവിനെ പിടിക്കുകയാണ്. എല്ലാ ഗുരുക്കന്മാർക്കും ഒരേ ശക്തി, ശ്രീനാരായണ ഗുരുവിനും ഒരേ ശക്തി, അയ്യാ ഗുരുവിനും ഒരേ ശക്തി, ചട്ടമ്പിസ്വാമിക്ക് ഒരേ ശക്തി. ഇവരെല്ലാം അവിടെ എത്തി. അവിടെ എത്തിയിട്ട് ഈശ്വര സമം പരബ്രഹ്മ സ്വരൂപമായി മാറിക്കഴിഞ്ഞു. അവിടെ ഇൻഡിവിജ്വാലിറ്റി ഇല്ല. അവിടെ ഈശ്വരൻ മാത്രമേ ഉള്ളൂ, സർവജ്ഞൻ മാത്രമേ ഉള്ളൂ, സാക്ഷിരൂപത്തിലുള്ളവനേ ഉള്ളൂ. അവൻ ജഗത് സാക്ഷിയാണ്. ആ ദൈവത്തെ നിരാകാരനായിട്ടും ജപിക്കാം, ആകാരനായിട്ടും ജപിക്കാം. ഞാൻ ഒന്ന് പറയട്ടെ, പുഷ്പലത ശ്രദ്ധിക്കുകയാണ്. ഞാനിപ്പോൾ നൂറ്റിയെട്ട് മന്ത്രമുണ്ട്, എല്ലാവരും ചൊല്ലണം. നിങ്ങളെല്ലാം ചൊല്ലണ്ട. നിങ്ങൾ ഓം നമോ ഭഗവതേ വിദ്യാധിരാജായ, എന്താണ്? ഓം നമോ ഭഗവതേ വിദ്യാധിരാജായ എന്ന് ഏറ്റു ചൊല്ലിയാൽ മതി. ഞാൻ ചൊല്ലുന്ന മന്ത്രം എന്താണെന്ന് കേട്ട് അതിനർത്ഥം ഗ്രഹിക്കാൻ ശ്രമിക്കുക, പരിശ്രമിക്കുക. അർത്ഥം അർത്ഥം ഗ്രഹിച്ചാൽ ഓക്കെ, അല്ലെങ്കിൽ സാരമില്ല. പക്ഷെ അത് കേട്ടിട്ട് ഓം നമോ ഭഗവതേ വിദ്യാധിരാജ എല്ലാവരും ചൊല്ലണം. ദിവ്യ വിദ്യാധിരാജശ്രീമനയേ നമോ നമ. ഓം നമോ ഭഗവതേ വിദ്യാധിരാജായ. കേക്കട്ടെ എല്ലാവരും.
ഓം നമോ ഭഗവതേ
ഒരേ ശ്രുതിയായിട്ട് നന്നായിരിക്കും. ഓം നമോ ഭഗവതേ വിദ്യാധിരാജ. ഒന്നും കൂടെ ഓം നമോ ഭഗവതേ വിദ്യാധിരാജ ചൊല്ലുമ്പോൾ നമ്മുടെ സിരകളൊക്കെ ത്രസിക്കണം. ത്രസ് ഓം നമോ ഭഗവതേ വിദ്യാധിരാജായ. തീർത്ഥപാദ മഹാപംക്തി ഗുരവേ തേ നമോ നമ. ഓം നമോ ഭഗവതേ വിദ്യാധിരാജായ. മഹാനന്ദപുരോദ്ഭൂത ജ്ഞാനദീപായ തേ നമ. ഓം നമോ ഭഗവതേ വിദ്യാധിരാജായ. സഹസ്രോത്തരമേകോനത്രിംശജാതായ തേ നമ. ഓം ശ്രീ വിദ്യാധിരാജായ നമ. സിംഹമാസ സമുത്പന്ന താപസായ നമോ നമ. ഓം നമോ ഭഗവതേ വിദ്യാധിരാജായ. ഭരണീ പുണ്യനക്ഷത്ര ഭൂജാതായ നമോ നമ. ഓം നമോ ഭഗവതേ വിദ്യാധിരാജായ. അയ്യപ്പ ദിവ്യനാമനാദോ കഥിതായ നമോ നമ. ഓം നമോ ഭഗവതേ വിദ്യാധിരാജായ. ശിശിരിത്യാഖ്യായ പശ്ചാത് വിദിതായ നമോ നമ. ഓം നമോ ഭഗവതേ വിദ്യാധിരാജായ. ദശസപ്തകവർഷീയ ലീലാനന്ദായ തേ നമ. ഓം നമോ ഭഗവതേ വിദ്യാധിരാജായ. ഭരതോർവി മഹാപുണ്യശീലദേഹായ തേ നമ. ഓം
നമോ ഭഗവതേ
അനഘോജ്വല സൗവർണ വിഗ്രഹായ നമോ നമ. ഓം നമോ ഭഗവതേ വിദ്യാധിരാജായ. വിഷായനിലാധ്യന്തു ഭൂഷിതായ നമോ നമ. ഓം നമോ ഭഗവതേ വിദ്യാധിരാജായ. തീക്ഷ്ണോജ്വല വിശാലാക്ഷി കമലായ നമോ നമ. ഓം നമോ ഭഗവതേ വിദ്യാധിരാജായ. ലോകശോപാഹ പ്രേമ കടാക്ഷായ നമോ നമ. ഓം നമോ ഭഗവതേ വിദ്യാധിരാജായ. ഉന്നത പ്രൗഢനാസ സംശോഭിതായ നമോ നമ. ഓം നമോ ഭഗവതേ വിദ്യാധിരാജായ. കുന്ദേന്ദു ധവളാദീർഘ ദുഷ്മശ്രുരായ നമോ നമ. ഓം നമോ ഭഗവതേ വിദ്യാധിരാജായ. കുന്ദേന്ദു ധവളാദീർഘ ശ്മശ്രുലായ നമോ നമ. ഓം നമോ ഭഗവതേ പരിപാവനഹർഷി ലസത്കണ്ഠായ തേ നമ. ഓം നമോ ഭഗവതേ വിദ്യാധിരാജ. ആജാനുദീർഘോദണ്ഡ മണ്ഡിതായ നമോ നമ.
ഓം നമോ ഭഗവതേ.
തുവിനാംബരസന്ന ദിവ്യഗാത്രായ തേ നമ. ഓം നമോ ഭഗവതേ അത്യത്ഭുത പ്രഭാപുര പരിവേഷായ തേ നമ. ഓം നമോ ഭഗവതേ വിദ്യാധിരാജായ. പരവൈരാഗ്യ കൗമാര ജീവമുക്തായ തേ നമ. ഓം നമോ ഭഗവതേ വിദ്യാധിരാജായ. ചിന്മുദ്രാഗൂഢ തത്വാർത്ഥ പ്രബുദ്ധായ നമോ നമ. ഓം നമോ ഭഗവതേ വിദ്യാധിരാജായ. ശരണ്യത്രാണ നിപുണ ചരണായ നമോ നമ. ഓം നമോ ഭഗവതേ ശിശുസന്നിപ നൈർമല്യ പൂർണ്ണചിത്തായ തേ നമ. ഓം നമോ ഭഗവതേ ശിഷ്യപ്രമ ത്രിലോകാശ സംഗ്രഹായ നമോ നമ.
ഓം നമോ ഭഗവതേ.
ശിശുസന്നിപനൈർമല്യ പൂർണ്ണചിത്തായ തേ നമ.
ഓം നമോ ഭഗവതേ.
ശിശുപ്രമനിതന്തർത്ത മാനസായ നമോ നമ.
ഓം നമോ ഭഗവതേ.
സൗകുമാരി സുധാപൂർണ്ണ സാരല്യായ നമോ നമ.
ഓം നമോ ഭഗവതേ.
പഞ്ചമീ ചന്ദ്രികാതുല്യ സുസ്മേരായ നമോ നമ.
ഓം നമോ ഭഗവതേ.
ചരാചര ദയാസ്നിഗ്ധ ഹൃദയായ നമോ നമ.
ഓം നമോ ഭഗവതേ.
പശുസർപ്പ ശകുന്താത്ത സൗഹൃദായ നമോ നമ.
ഓം നമോ ഭഗവതേ.
നൈർമല്യാർഘ്യ സംപ്രാപ്ത ലോകശ്രദ്ധായ തേ നമ.
ഓം നമോ ഭഗവതേ.
പ്രകൃത്യംബ മഹാലസ്യ പ്രമോദായ നമോ നമ.
ഓം നമോ ഭഗവതേ.
നിബിഡാരണ്യ സഞ്ചാര കൗതുകായ നമോ നമ.
ഓം നമോ ഭഗവതേ.
സുമാസായ വിദ്വേഷ സുമപ്രീതായ തേ നമ.
ഓം നമോ ഭഗവതേ.
പത്മാസനാസ്തം തിക്ത ശരീരായ നമോ നമ.
ഓം നമോ ഭഗവതേ.
സഹസ്രതമേകോന ശതമുക്തായ തേ നമ.
ഓം നമോ ഭഗവതേ.
മേഷമാസ പരിത്യക്ത ഭൗതികായ നമോ നമ.
ഓം നമോ ഭഗവതേ.
കാർത്തിക പുണ്യനക്ഷത്ര പ്രാപ്തമോക്ഷായ തേ നമ.
ഓം നമോ ഭഗവതേ.
ഗുഹഭക്തി സുധാപൂർണ ഹൃദയായ നമോ നമ.
ഓം നമോ ഭഗവതേ.
രാജരാജേശ്വരി പ്രേമ നിലയായ നമോ നമ.
ഓം നമോ ഭഗവതേ.
ചതുഷ്ഷഷ്ടി കലാവിദ്യ കോവിദായ നമോ നമ.
ഓം നമോ ഭഗവതേ.
സുകുമാര കലാലോക സമ്രാട്ഭൂതായ തേ നമ.
ഓം നമോ ഭഗവതേ.
വീണാവാദന സാമർഥ്യ മുക്തഭക്തായ തേ നമ.
ഓം നമോ ഭഗവതേ.
സംഗീതാലാപസാരസ്യ ജീത വിശ്വായ തേ നമ.
ഓം നമോ ഭഗവതേ.
നാദബ്രഹ്മസുതാപാന മത്തചിത്തായ തേ നമ.
ഓം നമോ ഭഗവതേ.
ഗാത്രിഗാനഗൈരൂപ വിസ്തുബുധയായ തേ നമ.
ഓം നമോ ഭഗവതേ.
ഭക്തലോക സമാരാധ്യ പാതുകായ നമോ നമ.
ഓം നമോ ഭഗവതേ.
കടാക്ഷശാളിതാതംഗ ഭക്തസംഘായ തേ നമ.
ഓം നമോ ഭഗവതേ.
ഭക്തലോക സമാരാധ്യ പാതുകായ നമോ നമ.
ഓം നമോ ഭഗവതേ.
കടാക്ഷശാളിതാതംഗ ഭക്തസംഘായ തേ നമ.
ഓം നമോ ഭഗവതേ.
സർവവേദാന്തസാരച്ച പണ്ഡിതായ നമോ നമ.
ഓം നമോ ഭഗവതേ.
സിദ്ധാന്തമാർഗ സർവജ്ഞ ഗുരുദേവായ തേ നമ.
ഓം നമോ ഭഗവതേ.
അദ്വൈതാമല സത്തത് രസജ്ഞായ നമോ നമ.
ഓം നമോ ഭഗവതേ.
ദ്വിതീയ ശങ്കരാചാര്യ ഭട്ടപാദായ തേ നമ.
ഓം നമോ ഭഗവതേ.
അജ്ഞാനധ്വാന്ത സംഘാത ഭാസ്കരായ നമോ നമ.
ഓം നമോ ഭഗവതേ.
പാപകാനന സംലഗ്ന ജ്വലനായ നമോ നമ.
ഓം നമോ ഭഗവതേ സർവജ്ഞായ.
സംസാര ഘോര ശോകാഗ്നി സുധാ വർഷായ തേ നമ.
ഓം നമോ ഭഗവതേ സർവജ്ഞായ.
ഗുരുണാം ഗുരവേ സത്യദർശകായ നമോ നമ.
ഓം നമോ ഭഗവതേ.
തീർത്ഥപാദ മുനിശ്രേഷ്ഠ ഗുരുവര്യായ തേ നമ.
ഓം നമോ ഭഗവതേ.
അധ്യാത്മജ്ഞാന വിജ്ഞാന നിധയേ തേ നമോ നമ.
ഓം നമോ ഭഗവതേ സർവജ്ഞായ.
ശിഷ്ടജിജ്ഞാസു ദാക്ഷണ്യ സമുദ്രായ നമോ നമ.
ഓം നമോ ഭഗവതേ.
ചിദാനന്ദാപ്തി കല്ലോല നിമഗ്നായ നമോ നമ.
ഓം നമോ ഭഗവതേ.
ലീലയാദർശിതാക്ഷര സിദ്ധിജാലായ തേ നമ.
ഓം നമോ ഭഗവതേ.
വേദാന്തമത സംപ്രാപ്ത്യ പ്രാപ്ത കാമായ തേ നമ.
ഓം നമോ ഭഗവതേ.
പുണ്യകീർത്തിമതേ സർവസന്നുതായ നമോ നമ.
ഓം നമോ ഭഗവതേ.
ചിദാകാശ ഖഗജ്യോതി രൂപായ നമോ നമ.
ഓം നമോ ഭഗവതേ.
ഉപനിഷത് സാരവേദ മർമ്മജ്ഞായ നമോ നമ.
ഓം നമോ ഭഗവതേ.
ഗീതാസാര മഹായോഗ കർമ്മജ്ഞായ നമോ നമ.
ഓം നമോ ഭഗവതേ.
വാസനാത്യാഗ സമ്പന്ന സ്ഥിത പ്രജ്ഞായ തേ നമ.
ഓം നമോ ഭഗവതേ.
ശിവജ്ഞാന മഹായോഗി മൂർധന്യായ നമോ നമ.
ഓം നമോ ഭഗവതേ സർവജ്ഞായ.
വിഷ്ണുഭക്തി സുധാസാര പ്രസന്നായ നമോ നമ.
ഓം നമോ ഭഗവതേ സർവജ്ഞായ.
ശാക്തേയ സാധന സമ്പദ്ധരികായ നമോ നമ.
ഓം നമോ ഭഗവതേ.
രാജയോഗി മഹാരാജ സർവഭൗമായ തേ നമ.
ഓം നമോ ഭഗവതേ.
കർമ്മഭക്തി ജ്ഞാനയോഗ ത്രിവേണി തേ നമോ നമ.
ഓം നമോ ഭഗവതേ.
ധർമ്മമോക്ഷിക സംപ്രാപ്ത പൂർണ്ണ ആനന്ദായ തേ നമ.
ഓം നമോ ഭഗവതേ.
ഭക്താഖില പൂർണ്ണനാം സാധകായ നമോ നമ.
ഓം നമോ ഭഗവതേ സർവജ്ഞായ.
ശോകതപ്ത ജനാനന്ദ മധുവർഷായ തേ നമ.
ഓം നമോ ഭഗവതേ.
ലോകപ്രത്യക്ഷരൂപ ശ്രീ വൈകുണ്ഠായ നമോ നമ.
ഓം നമോ ഭഗവതേ.
പരാനന്ദ സുധാ സിന്ധു പ്രമഗ്നായ നമോ നമ.
ഓം നമോ ഭഗവതേ.
നിരുപാധിക ചൈതന്യ സ്വരൂപായ നമോ നമ.
ഓം നമോ ഭഗവതേ.
നിജപ്രഭാവ സംസിക്ത ഭുവനായ നമോ നമ.
ഓം നമോ ഭഗവതേ.
ശുഭമാർഗ നിരായാസ ധൃതമോക്ഷായ തേ നമ.
ഓം നമോ ഭഗവതേ.
ഭക്തഹൃദ്ഭീതി താമിശ്രമിഹിരായ നമോ നമ.
ഓം നമോ ഭഗവതേ.
സമസ്ത പാപതാപൗഘ ദഹനായ നമോ നമ.
ഓം നമോ ഭഗവതേ.
നാമ സങ്കീർത്തനരത ജ്ഞാനദായ നമോ നമ.
ഓം നമോ ഭഗവതേ.
തുരീയവാദ സംലീന കേവലായ നമോ നമ.
ഓം നമോ ഭഗവതേ.
ദഹരാകാശ സദൃശ മഹാതത്വായ തേ നമ.
ഓം നമോ ഭഗവതേ.
പുനരാവൃത്തിരാഹിത്യ സമ്പൂർണായ നമോ നമ.
ഓം നമോ ഭഗവതേ.
കൈവല്യഗോരസാസ്വാദ ഗോപബാലായ തേ നമ.
ഓം നമോ ഭഗവതേ.
ശിഷ്യദർശിത കൈവല്യ മഹാമാർഗായ തേ നമ.
ഓം നമോ ഭഗവതേ.
സദാ കൈവല്യ സന്നിഷ്ഠ ലബ്ധകാമായ തേ നമ.
ഓം നമോ ഭഗവതേ.
സാക്ഷാത് കൈവല്യരൂപ ശ്രീ ചിദാനന്ദായ തേ നമ.
ഓം നമോ ഭഗവതേ.
അനന്താദ്വൈതവാരാശി പാരകായ നമോ നമ.
ഓം നമോ ഭഗവതേ.
സത് അസദ്ഭേദ സംഘാതഘാതകായ നമോ നമ.
ഓം നമോ ഭഗവതേ.
മഹാമുദ്ര മഹാജ്ഞാന സർവജ്ഞായ നമോ നമ.
ഓം നമോ ഭഗവതേ.
സദാ പരമഭട്ടാര പാദപുരുഷായ തേ നമ.
ഓം നമോ ഭഗവതേ.
ക്ഷയോദയ തരംഗായ അംഗാംഗായ നമോ നമ.
ഓം നമോ ഭഗവതേ.
സ്വയം സാക്ഷാത് ചിദാനന്ദമൂർത്തയേ തേ നമോ നമ.
ഓം നമോ ഭഗവതേ.
സ്വയം സാക്ഷാത് ചിദാനന്ദമൂർത്തയേ തേ നമോ നമ.
ഓം നമോ ഭഗവതേ.
ഓം നമോ ഭഗവതേ വിദ്യാധിരാജായ. ഓം നമോ ഭഗവതേ വിദ്യാധിരാജായ.
വിദ്യാധിരാജായ.
ഓം നമോ ഭഗവതേ
ഓം ഹ്രീം നമോ ഭഗവതേ സർവജ്ഞായ പ്രഭൂണാം പ്രഭവേ ശ്രീവിദ്യാധിരാജായ നമഃ. ഓം ഹ്രീം നമോ ഭഗവതേ സർവജ്ഞായ പ്രഭൂണാം പ്രഭവേ ശ്രീവിദ്യാധിരാജായ നമഃ.